അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2 ദിവസം മുന്നേ നമ്മളെല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തരിച്ച് അമ്പരന്ന് പോയൊരു ന്യൂസ് എന്നൊന്നും പറയാനില്ല, കാഷ്വൽ ആയിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ന്യൂസുകളിൽ ഒരെണ്ണം ഒരു മുസ്ലിം പെൺകുട്ടി റമദാൻ മാസത്തിന്റെ പോരിശയാക്കപ്പെട്ട ഈ ഒരു മാസത്തിൽ തന്നെ ഒരു അന്യപുരുഷനുമായിട്ട് പോയി കല്യാണം കഴിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ന്യൂസ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഐഷ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നില്ലേ എന്നുള്ളത്. ആക്ച്വലി ഞാനൊരു 11 മാസം മുന്നേ ഇതിനെക്കുറിച്ച് എൻ്റെ ഒപ്പീനിയൻ മുന്നേ ഒരു കുട്ടി പോയ സമയത്ത് നമ്മൾ വൃത്തിയായിട്ട് പറയുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുള്ളതുകൊണ്ട് ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഓക്കെ എന്നാൽ ചെയ്തേക്കാന്ന് കരുതിട്ടോ. ആക്ച്വലി ഇപ്പോൾ ഈ മുസ്ലിം പെൺകുട്ടികൾ മറ്റൊരു മതത്തിലോട്ട് പോകുന്ന സമയത്ത്, എസ്പെഷ്യലി ഇപ്പോൾ പറഞ്ഞ ഹൈന്ദവ മതത്തിലോട്ട് പോകുന്ന ഒരു സമയത്ത് നമ്മൾ കണ്ടുവരുന്ന ഒരു സംഭവമാണ് ഇവർ ഈ ഹിജാബൊക്കെ ഇട്ട് തട്ടൊക്കെ ചുറ്റിക്കുത്തി ഞാൻ മുസ്ലിമാണ് എന്ന് കണ്ടാൽ തോന്നുന്ന തരത്തിൽ തട്ടൊക്കെ ചുറ്റിക്കുത്തി അമ്പലത്തിൽ പോയിട്ട് താലി കെട്ടിയിട്ടുണ്ടാവുന്ന ഈ പറയുന്ന തുളസിക്കതിരൊക്കെ ഇട്ടിട്ടുണ്ടാവുന്ന ഒരു ഫോട്ടോ എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ് കേട്ടോ ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുഞ്ഞുനാളിലൊക്കെ എൻ്റെയൊക്കെ ചെറിയ സമയത്ത്, ചെറിയ ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്തൊക്കെ ഞങ്ങളുടെ അടുത്തൊക്കെ സോമേട്ടൻ്റെ കല്യാണം അല്ലെങ്കിൽ മഞ്ജു ചേച്ചിയുടെ കല്യാണം, പ്രേം ചേച്ചിയുടെ കല്യാണം എന്നൊക്കെ നമ്മൾ ചുറ്റും അടുത്തുള്ള ചേച്ചിമാരുടെയൊക്കെ കല്യാണങ്ങൾക്കും അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലത്തെ ഏട്ടന്മാരുടെ കല്യാണത്തിനൊക്കെ നമ്മളൊക്കെ പോകാറുണ്ട്, ഇപ്പോഴും പോകാറുണ്ട്. അങ്ങനെയല്ല, കുഞ്ഞുനാളിൽ അമ്പലം വരെ പോകാറുണ്ട്. അപ്പോൾ ആ അമ്പലത്തിൻ്റെ ആ ഒരു പുറത്തുള്ള ഒരു സൈഡ്, ഒരു വേലി കെട്ടിയാ നിൽക്കുന്ന ആ സൈഡ് വരെ നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ പോയി നിന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാഴ്ച പറഞ്ഞാൽ ഇവരിങ്ങനെ അവരുടേതായിട്ടുള്ള ട്രഡീഷണൽ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് ഭയങ്കരമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടെ ദൈവത്തിൻ്റെ അടുത്ത് നിന്നിട്ട് അവർ താലി കെട്ടിയിട്ട് വരിക ചെയ്യുക. അപ്പം നിങ്ങൾ ഇപ്പൊ കല്യാണവും മതവും പാടെ കണക്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സിസ്റ്റം, അതായത് ഒരു ഹൈന്ദവ മുസ്ലിം വിശ്വാസിയായ കുട്ടീനെ ഒന്നല്ലെങ്കിൽ അമ്പലത്തിലോ അല്ലെങ്കിൽ ചർച്ചിലോ ഒക്കെ കൊണ്ടുപോയിട്ട് കല്യാണം കഴിപ്പിച്ചിട്ട് അത് മതേതരത്വത്തിന്റെ ഒരു ടാഗ് ലൈനും കൂടെ കൊടുക്കുമ്പം വാവ് ബ്യൂട്ടിഫുൾ അല്ലേ? പക്ഷെ ഇത് ഇസ്ലാമിൽ പോസിബിൾ അല്ല. അതായത് നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഇസ്ലാമിലോട്ട് റിവേർട്ട് ആവുന്ന ഒരു സമയത്ത് എല്ലാവരും പറയില്ലേ ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുമല്ലോ. ഈ ഒരു സാധനം ഇസ്ലാമിൽ പോസിബിൾ അല്ല എന്നുള്ളതാണ്. എന്താ വെച്ചാൽ ഇത് ഇങ്ങനത്തെ ഏത് സംഭവം ഉണ്ടായിക്കഴിഞ്ഞാലും വേഗം എല്ലാവരും ഇത് ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് അതിനെ കൊണ്ടുവന്നിട്ട് ഇസ്ലാമിന്റെ മണ്ടയ്ക്ക് വെക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കാര്യം പറയുന്നത്. ഇത് ഇസ്ലാമിൽ പോസിബിൾ അല്ല. ഒരു കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ ഒരു പെൺകുട്ടിക്ക്, ഇപ്പോൾ പുറത്തുള്ള ഒരു പെൺകുട്ടിക്ക് എൻ്റെ മകനോടുള്ള ഇഷ്ടം കൊണ്ട് ഇവളെൻ്റെ വീട്ടിലോട്ട് വന്നാൽ എനിക്കൊരിക്കലും അവൾക്കൊരു നിസ്കാര കുപ്പായം എടുത്തു കൊടുക്കാനോ നിസ്കരിക്കാനോ അവളോട് നോമ്പ് നോൽക്കാനോ പറയാനുള്ള റൈറ്റ്സ് ഇല്ല. Because അവൾ സ്നേഹിച്ചത് എൻ്റെ മകനെയാണ്. അവൾക്ക് ഒരിക്കലും അള്ളാഹുവിലുള്ള വിശ്വാസമില്ലാതെ അല്ലെങ്കിൽ റസൂലിലുള്ള വിശ്വാസമില്ലാതെ അവൾക്ക് ഒരിക്കലും ഒരു മുസ്ലിം ആവാനായിട്ട് പറ്റൂല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പിന്നെ എന്ത് ഒരു തരത്തിലും എനിക്ക് ഇസ്ലാമിക രീതിയിൽ അവർക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കാനും കഴിയൂല. അതായത് ഒരു വിശ്വാസിക്ക് മാത്രമേ ഒരു വിശ്വാസിനെ നിക്കാഹ് എന്നുള്ള ഒരു സിസ്റ്റത്തിലൂടെ വിവാഹ ബന്ധം ശരിയാക്കി കൊടുക്കാനായിട്ടുള്ളൂ പറ്റുള്ളൂ. അപ്പൊ അത് നടക്കൂല. അപ്പൊ പിന്നെ ഒരു വകക്കും എനിക്ക് എൻ്റെ മകനെ കൊണ്ട് ഒരു അമുസ്ലിം ആയിട്ടുള്ള പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുക എന്നുള്ളത് ദീനിന്റെ ചട്ടക്കൂട്ടിൽ പോസിബിൾ അല്ല. അപ്പൊ ഞാനൊരു ഹൈന്ദവ വിശ്വാസിയായിട്ടുള്ള ഒരു കുട്ടീനെ കൊണ്ടുവരികയാണ്. ആൻഡ് ഇവൺ ആ കുട്ടിക്ക് തീരെ മതത്തിൽ വിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു പർദ്ദയൊക്കെ എടുത്തു കൊടുത്തിട്ട് ഇനി നീ ഇതിട്ടോ, എന്നിട്ട് നമുക്ക് കല്യാണം കഴിച്ചിട്ട് സ്റ്റാറ്റസ് സ്റ്റോറി ഇടാം എന്ന് പറഞ്ഞിട്ട് ഇതൊരു റിവഞ്ച്, അതായത് മുസ്ലിങ്ങൾ ഒരെണ്ണം ഇടുന്നു, അത് കഴിഞ്ഞിട്ട് അതിനെ തന്നെ മറ്റുള്ളവർ ഇടുന്നു. ഇതിന് പിറകിൽ ഒരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. ഒരു കുറച്ച് ആൾക്കാരൊക്കെ ഈ മതം വിറ്റ് തിന്നുക അല്ലെങ്കിൽ തമ്മിൽ തല്ലിപ്പിച്ച് ആസ്വദിക്കുക എന്ന് പറയില്ലേ, ആ ഒരു സാധനം ഞാനൊരെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു ക്രിക്കറ്റർ കളിയുടെ ഇടയിൽ വെച്ചിട്ട് ഫുഡ് മറ്റേ ഡ്രിങ്ക്സ് കഴിച്ച് വെള്ളം കുടിച്ചൊരു സംഭവത്തിൽ ഒരാള് കാര്യമായിട്ട് പറയാണ്, പാകിസ്ഥാനിൽ നിന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ ഉപദ്രവിച്ച സമയത്ത് നമ്മളൊക്കെ നിന്നെ പ്രൊട്ടക്ട് ചെയ്തിട്ട് നീ നമുക്കെതിരായിട്ട് തന്നെ ഇങ്ങനെ ചെയ്തില്ല എന്നൊക്കെ ഫേസ്ബുക്കിൽ പേജിൽ പോസ്റ്റ് കണ്ടു. ഞാൻ ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോൾ ആ പേജ് കംപ്ലീറ്റ് ഈ ഒരു മറ്റേ BJP RSS സംഘടന മറ്റേ ആ ഒരു രീതിയിലുള്ള പേജാണ്. പക്ഷെ അവര് വല്ല മുസ്ലിങ്ങൾ പോസ്റ്റ് ഇടുന്നത് പോലെ ഈ ഒരു പ്ലെയർക്കെതിരായിട്ട് അവർ പോസ്റ്റ് ഇട്ടു എന്നുള്ളതാണ്. ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാല് ആളുകളെ തമ്മി തല്ലിച്ചിട്ട് അത് കണ്ട് ആസ്വദിക്കുന്ന കുറെ മനുഷ്യര് എന്നുള്ളതാണ്. ഭയങ്കര ഒരു അവര് 400K, അതായത് 400K എന്ന് പറയുമ്പോൾ 4 ലക്ഷം ആളുകളുടെ മേലെ ഫോളോവേഴ്സ് ഉള്ള ഒരു അക്കൗണ്ടിലാണ് ഇത്തരത്തിലുള്ള ഒരുമാതിരി വൃത്തികെട്ട പരിപാടി കാണിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് കാണുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയാ എന്നിട്ട് അതിന്റെ താഴെ പോയിട്ട് വേറെ കുറെ സംഘമിത്രങ്ങൾ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്, എന്താ ഈ ഒരു സമയത്ത് വെള്ളം കുടിക്കാൻ പാടില്ല, ഇയാളിനെ ഇങ്ങനെ ആക്കാൻ പാടില്ല, ഇതൊരു രാജ്യത്തിന് വേണ്ടി കളിക്കുന്നതല്ലേ, രാജ്യസ്നേഹമില്ലാത്ത തീവ്രവാദികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് മുസ്ലിംസ് പോസ്റ്റ് ഇടുന്ന പോലെ ഇവര് പോസ്റ്റ് ഇടുക. എന്നിട്ട് അതിന്റെ താഴെ പോയിട്ട് കുറെ സംഘികൾ പോയിട്ട് രാജ്യസ്നേഹമില്ലാത്ത തീവ്രവാദികൾ, എന്താ പറയാ, വിതയ്ക്കുന്നതും ഇവര്, കൊയ്യുന്നതും ഇവര്, ബാക്കിയുള്ളതും ഇവര്, അങ്ങനത്തെ ഒരു രീതി. അത് എനിക്ക് എന്താ പറയാ, ശരിക്കും ഈ ഒരു ഹെയ്റ്റിനെ ഇങ്ങനെ വാരി വെതറി കൊടുക്കാൻ വേണ്ടി എല്ലാ അവസരവും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. മറ്റൊരു പെൺകുട്ടിക്ക് മറ്റൊരു ആൺകുട്ടിയോട് ഇഷ്ടം തോന്നി പോകുന്നുണ്ടെങ്കിൽ അത് ഇഷ്ടം, അവർക്ക് മതത്തിനോടുള്ള യാതൊരു ട്രസ്റ്റും ഇല്ല എന്നുണ്ടെങ്കിൽ മതവിശ്വാസ പ്രകാരം ഒരാളും കല്യാണം കഴിച്ചു കൊടുക്കരുത്. അവർക്ക് വേറെ ഇഷ്ടംപോലെ മാർഗങ്ങളുണ്ട് കല്യാണം കഴിക്കാൻ, ലീഗലി മാരീഡ് ആയിക്കോട്ടെ. അപ്പൊ അത് എൻ്റെ പേഴ്സണലായിട്ട് ഒപ്പീനിയൻ പറയുന്നത് കേട്ടോ. കാരണം അതുകൊണ്ടാണ് ഇത് ഇസ്ലാമിൽ നിന്ന് പോയി ഹൈന്ദവരിലെത്തിയില്ല, അല്ലെങ്കിൽ ഹൈന്ദവരിലെത്തി, എന്നിട്ട് അത് മതത്തിന് പ്രിവിലേജ് എടുക്കുക പറയില്ല, മതത്തിന്റെ പേരിൽ പ്രിവിലേജ് എടുക്കുന്ന കുറെ ആൾക്കാർ ഹിന്ദുക്കളിൽ നിന്ന് കൊണ്ടുവന്ന് അല്ലെങ്കിൽ ക്രിസ്ത്യാനികളിൽ നിന്ന് കൊണ്ടുവന്ന് ഇസ്ലാമിലോട്ട് എത്തി, അപ്പോൾ അതെന്തോ വലിയ സംഭവം. അങ്ങനെ ഒരു സാധനം ഇല്ല. ഒരു അമ്മയുടെയോ അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെയോ ഒരു പപ്പയുടെയോ മമ്മയുടെയോ അല്ലെങ്കിൽ ഒരു ഉമ്മായുടെയോ ഉപ്പായുടെയോ കണ്ണിനീര് വീഴ്ത്തിയിട്ട് വരുന്ന കല്യാണത്തിന് മതസംഘടനകൾ കൂട്ട് നിൽക്കുന്നിടത്തോളം കാലം ഇത് ലവ് ജിഹാദായിട്ടും ലവ് കുരുക്ഷേത്രമായിട്ടും ഇനി ക്രിസ്തു മതത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം പ്രത്യേകിച്ച് ടാഗ് ലൈൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അതായിട്ടും ഒക്കെ കാണിക്കപ്പെടും. കാണിക്കപ്പെടും എന്ന് മാത്രമല്ല, മക്കൾ പലപ്പോഴും ഒരു മുഴം കയറിലോ അല്ലെങ്കിൽ മറ്റോ തൂങ്ങി ആടുന്നത് പാരൻസ് കണ്ടു നിൽക്കേണ്ടിയും വരും. ഇതൊരു ഫാക്റ്റാണ്, ശരിക്കും ഒരു ഫാക്റ്റാണ്. അതായത് ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സാധനം തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ് കേട്ടോ. ഇതുവരെയും അങ്ങനെ ഒരു കേസ്, ലവ് ജിഹാദ് എന്നുള്ള ഒരു ടാഗ് ലൈനിൽ ഒരു കേസ് തെളിയിക്കപ്പെട്ടിട്ടില്ല, അങ്ങനെ ഒരു സാധനം എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. ശരിയാണെന്നുണ്ടെങ്കിൽ ഞാൻ കളക്ട് ചെയ്ത നോളജിൽ നിന്നുണ്ടായിരുന്നത്, തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. പക്ഷേ എന്നിരുന്നാലും ഒരു മുസ്ലിം പെൺകുട്ടി ഒരു മുസ്ലിം ഇസ്ലാം മതത്തിലോട്ട് കൺവേർട്ടായി വന്നാൽ, അത് മാരേജിലൂടെ കൺവേർട്ടായി വന്നു കഴിഞ്ഞാൽ അപ്പൊ പറയുന്നൊരു കാര്യമാണ് ലവ് ജിഹാദാണ്. എന്നിട്ട് അതിന് പകരം എന്താണ് ടാർഗറ്റ് ചെയ്യുന്നത്? ഒരു മുസ്ലിം പെൺകുട്ടിയെ. അത് എന്നിട്ട് ഈ പെൺപിള്ളേരൊക്കെയാണോ ചോദിച്ചു, മക്കളെ നിങ്ങൾക്ക് എന്താ പറയുക, ഇത്ര സീരിയസ്ലി അത് ആ ഒരു തരത്തിൽ, അതായത് ഏത് മതത്തിൽ പെട്ടതോ അല്ലെങ്കിൽ ഏത് വിശ്വാസി ആയിക്കോട്ടെ, ഏത് മതവിശ്വാസി ആയിക്കോട്ടെ, ഒരു പാരൻസിന്റെ കണ്ണുനീര് വീഴ്ത്തിക്കൊണ്ട് നമ്മളൊരു ജീവിതത്തിലോട്ട് കടക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് തോന്നുന്നത് ഇത് സോഷ്യൽ മീഡിയയിലാണ് ഇത്രമാത്രം ഹേറ്റ് ഉള്ളൂ എന്നാണ് കേട്ടോ. പുറത്ത് നമ്മളത് കാണാറില്ല, അൽഹംദുലില്ലാ. അപ്പൊ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തൊക്കെ നമ്മൾ എല്ലാ മതസ്ഥരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹത്തോടെ കഴിയുന്നവരാണ്. പക്ഷെ ഇത് സോഷ്യൽ മീഡിയയിലോട്ട് വരുന്ന സമയത്ത് ഒരു തട്ടമിട്ടിട്ട് ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ വന്നിട്ട് ഇങ്ങനെ ചീത്ത വിളിക്കുക, അല്ലെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലാണ് ഇത്രമാത്രം ഉള്ളതെന്ന് എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഞങ്ങളുടെ ഇവിടെ ഒരു രവിയേട്ടൻ എന്ന് പറഞ്ഞൊരു ഏട്ടനുണ്ട്. ആ ചേട്ടൻ 30 ദിവസം നോമ്പെടുക്കാറുള്ള ഏട്ടനാണ്. അതിന്റെ ഇപ്പൊ നമ്മുടെ തൊട്ടിപ്പുറത്ത് തന്നെ ഞങ്ങളൊരു വേലിയുടെ അപ്പുറത്ത് തന്നെ വിശാൽ ചേച്ചി അമ്മച്ചിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോഴേക്കും ഫുഡ് അമ്മച്ചിക്ക് കൊണ്ടുപോയി കൊടുക്കുമ്പോഴേക്കും അമ്മച്ചി ഭയങ്കര ഹാപ്പി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ഫാമിലി പോലെ കഴിയുന്ന ആൾക്കാർ. അത്രമാത്രം വിദ്വേഷ കാര്യങ്ങളൊന്നും ഇവിടെ അങ്ങനെ നമ്മൾ കണ്ടുവരാറില്ല. സ്റ്റിൽ അത് ഉണ്ട്, ഇല്ലെങ്കിൽ ഉള്ളിന്റെ ഉള്ളിലെങ്കിലും അതുണ്ട് എന്നുള്ളതിന്റെ ഒരു വലിയൊരു തെളിവ് പോലെയാണ് സോഷ്യൽ മീഡിയ. ശരിക്കും ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ഇടാൻ തുടങ്ങിയപ്പോഴാണ് പക്ഷേ ഇത്രയ്ക്കൊക്കെ വെറുപ്പുണ്ട് അല്ലേ എന്നുള്ളൊരു സാധനം തോന്നിയത്. പിന്നെ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, ഇസ്ലാം മതത്തിൽപ്പെട്ട ആൾക്കാർ അന്യമതത്തിൽപ്പെട്ട ആൾക്കാരെ സ്വീകരിക്കില്ല എന്നുള്ളത്. ഇസ്ലാം മതത്തിൽപ്പെട്ട ആൾക്കാർ അന്യമതത്തിൽപ്പെട്ട ആൾക്കാരെ ഡെഫിനറ്റ്ലി സ്വീകരിക്കും. പക്ഷെ അവർക്ക് നമ്മുടെ മകളെയോ അല്ലെങ്കിൽ മകനെയോ പിടിച്ച് കെട്ടിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ അവരെ നമുക്കൊരു മനുഷ്യൻ എന്നുള്ള നിലക്ക് സ്വീകരിക്കാം എന്നുള്ളതിനപ്പുറം അവരെ നമുക്കൊരു മുസ്ലിം എന്നുള്ള നിലക്ക് സ്വീകരിക്കാനായിട്ട് പറ്റില്ല. ഇസ്ലാം ആവണം എന്നുണ്ടെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിക്കണം. അതിപ്പോ എന്റെ പേര് ആയിഷ എന്നായതുകൊണ്ടോ ഫാത്തിമ എന്നായതുകൊണ്ടോ ഖദീജ എന്നായതുകൊണ്ടോ ഞാൻ മുസ്ലിം ആവൂല. എന്റെ ഉള്ളിൽ ദൈവത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുസ്ലിം ആവാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ആ ഒരു സാധനം ഇല്ലാത്ത ആളെ നമ്മൾ എങ്ങനെയാണ് മുസ്ലിമായിട്ട് കൺസിഡർ ചെയ്യുക? അത്രേ ഉള്ളൂ കേട്ടോ. അതല്ലാതെ അതിന്റെ പേരിൽ ഒരു ദേഷ്യമില്ല. അപ്പൊ എന്റെ വീട്ടിൽ എന്റെ മോൾ എന്റെ അടുത്ത് പറയണം, അമ്മ എനിക്ക് അള്ളാഹുവിൽ വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് അവളെ എന്റെ മോളായിട്ട് മാത്രമേ കാണാനായിട്ട് പറ്റുള്ളൂ, മുസ്ലിമായിട്ട് കാണാനായിട്ട് പറ്റില്ല. ഇതൊക്കെ ഒന്ന് ബാങ്ക് കൊടുത്തു കേട്ടോ. ഒരു വലിയ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു വീഡിയോയിൽ മുസ്ലിംസ് അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ജസ്റ്റ് പറയണമെന്ന് തോന്നി. അതിന്റെ കാരണം ഇതാണ്, ഇവിടെ എന്റെ മകളാണെങ്കിൽ പോലും അവൾക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ, എനിക്ക് വിശ്വാസമുണ്ട് അവൾക്ക് വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മുസ്ലിമും ഞാൻ വിശ്വാസിയും അവൾ അവിശ്വാസിയും തന്നെയാണ് ആ ഒരു കാര്യത്തിലായി പോയി ഇസ്ലാമിന്റെ കാര്യത്തിൽ എടുക്കുന്ന സമയത്ത്. അപ്പൊ എനിക്കതിൽ ചെയ്യാവുന്ന കാര്യം, അവൾ എന്റെ മകളാണ്, ഷീസ് my daughter അല്ലേ. അപ്പൊ എനിക്ക് അവളെ എന്റെ മകൾ എന്നുള്ള രീതിയിൽ എനിക്ക് അംഗീകരിക്കാൻ പറ്റും. പക്ഷെ മുസ്ലിം എന്നുള്ള രീതിയിൽ എനിക്ക് അംഗീകരിക്കാനായിട്ട് കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അവൾക്ക് ഇസ്ലാം മതത്തിൽ വിശ്വാസമില്ല. അപ്പൊ ആ ഒരു വ്യത്യാസം മാത്രമാണ് അവിടെ സംഭവിച്ചു പോകുന്നത്. അപ്പൊ എനിക്ക് ചെയ്യാവുന്ന കാര്യം അവളുടെ വിശ്വാസത്തെ എനിക്ക് ബഹുമാനിക്കാം. Because അവൾ എന്ത് മതത്തിൽ വിശ്വസിക്കുന്നോ അതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. And at the same time അവളെ എനിക്ക് എന്റെ മകളായിട്ട് കാണാനായിട്ട് മറ്റു മുസ്ലിമായിട്ട് കാണാനായിട്ട് പറ്റില്ല. കാരണം മുസ്ലിം അല്ലാത്തവരെ എങ്ങനെ മുസ്ലിമായിട്ട് കാണാൻ പറ്റും? അതാണ് അതിന്റെ ലോജിക്ക്. കാരണം ഇത്രയും വലിയ യൂട്യൂബേഴ്സ് ഒക്കെ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ തന്നെ മുസ്ലിങ്ങൾക്ക് നാല് പുറത്തുനിന്ന് ചെണ്ട പോലെയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഇതും കൂടെ ആകുമ്പോഴേക്കും നമുക്ക് പ്രശ്നമായിട്ട് വരും ബ്രോ. അതുകൊണ്ടാണ് ഒരു ക്ലാരിറ്റി തന്നതാണ്. ഇപ്പോൾ ജസ്റ്റ് എനിക്ക് ഓരോരുത്തരത്തും ഇതേപോലെ ചിന്തിക്കുന്ന ഓരോരുത്തരത്തും എനിക്ക് പറയാനുള്ളതാണ്. കാരണം ഒത്തിരി പേര് നമ്മുടെ അടുത്ത് കമന്റ്സിൽ വന്ന് ചോദിക്കാറുണ്ട്, പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ഐഷത ഒരു മുസ്ലിം പയ്യനെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ എന്താ ചെയ്യാന്നുള്ളത്. ഒരാളുടെ അടുത്ത് പോലും ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ല. ലവ് എന്നുള്ളതിനെ ഞാൻ ഒരിക്കലും എനിക്ക് നിങ്ങളുടെ ഒരു പേഴ്സണൽ എമോഷനെ വന്നിട്ട് തല്ലിക്കെടുത്താനൊന്നും താല്പര്യമില്ല. പക്ഷേ ഇതൊരു അൺഹെൽത്തി റിലേഷൻഷിപ്പ് ആയിട്ട് പോകുന്നതാണ് majority, most of the cases ആണെങ്കിലും ഇതൊക്കെ അൺഹെൽത്തി റിലേഷൻഷിപ്പ് ആയിട്ടാണ് പോവുക. നമ്മൾ ഓരോ ഓരോ പിള്ളേരോട് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും ഒട്ടും ഹെൽത്തി അല്ല എന്നുള്ളത്. പിന്നെ ഇതിന്റെ പുറകിൽ പാരൻസിന് വലിയൊരു പങ്കുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ എമോഷൻസിനെ അറിയാഞ്ഞിട്ടാണ് ഈ ചാടി പോകുന്ന കുട്ടികളെ നമുക്ക് മാത്രം എല്ലായ്പ്പോഴും കുറ്റം പറയാൻ പറ്റില്ല. പല കേസസിലും മക്കളുടെ അടുത്ത് മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ പോലും എല്ലാ കേസിലും മക്കളുടെ അടുത്ത് മിസ്റ്റേക്ക് ഇല്ല കേട്ടോ. ചിലതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെ ചങ്കിൽ കൊള്ളുന്ന പോലെ തോന്നും. കാരണം ഈ കുട്ടികളെ ചാടി പോവാനായിട്ടുള്ള ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട് പാരൻസ്. അവരുടെ എമോഷൻസ് നിങ്ങൾ കേൾക്കില്ല, അവർക്ക് പറയാനുള്ളത് നിങ്ങൾ അറിയില്ല. ഇവർക്ക് ഈ ആവശ്യമില്ലാത്ത ഫെസിലിറ്റീസ് ഒക്കെ കൊടുക്കുന്നതിന്റെ ഇടയിൽ ഇവരുടെ മനസ്സിൽ എന്താണ് ഓടുന്നത്, ഇവരുമായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നിൽക്കുക. എനിക്ക് അവനില്ലാതെ പറ്റില്ല എന്നുള്ള ഒരു അവസ്ഥ, ഇത്ര രണ്ടും മൂന്നും കല്യാണം കഴിച്ചിട്ടുള്ള ഒരാളിനെ കുറിച്ചിട്ട് എനിക്ക് അയാളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിൽ നിങ്ങളുടെ മക്കൾ എത്തുന്നുണ്ടെങ്കിൽ ഈ 10ഉം 18ഉം കൊല്ലം നിങ്ങളുടെ കൂടെ ജീവിച്ചിട്ട് എനിക്ക് എൻ്റെ ഉപ്പയില്ലാതെ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഉമ്മയില്ലാതെ പറ്റില്ല എന്ന് പറയാൻ അത്ര ആ ഒരു സ്നേഹം പോലും നമുക്ക് നമ്മുടെ മക്കളുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനൊരു പരിധി വരെ നമ്മളും ഉത്തരവാദികളാണ്. Accept it. കുറച്ചൊക്കെ നമ്മൾ പടച്ചോനടുത്ത് ദുആ ചെയ്യുക, കുറച്ചും കൂടെ ദീനിയായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ മക്കളെ വളർത്താനായിട്ട് ശ്രമിക്കുക, കുറച്ചും കൂടെ നമ്മുടെ കുടുംബത്തിലകത്ത് ആ ഒരു സ്നേഹം ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് തോന്നണം എൻ്റെ ഒരു കുടുംബം എന്ന് പറയുന്നത് അള്ളാഹ് തന്നിട്ടുള്ള ഒരു ബ്ലെസ്സിങ് ആണ് എന്നുള്ളൊരു ഫീൽ നമ്മുടെ മക്കൾക്ക് തോന്നുന്ന ഒരു അവസ്ഥയിൽ ഉണ്ടാക്കിയെടുക്കുക. അതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്സ് ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കല്യാണങ്ങളിലോട്ട് എത്തിച്ചേർക്കാം. അൺഹെൽത്തി റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും അത് നിങ്ങളുടെ അടുത്ത് വന്ന് പറയാനുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഏത് മതവിശ്വാസിയാണെങ്കിലും നിങ്ങളുടെ മക്കൾക്ക് മറ്റൊരു മതത്തിലുള്ള ഒരാളുടെ അടുത്ത് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അടുത്ത് വന്ന് പറയാനുള്ള ഒരു ധൈര്യം നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ടത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുക. നിങ്ങൾക്കത് ഇരുന്ന് സംസാരിക്കാം അല്ലേ? ഇപ്പൊ ഈ പറയുന്ന കുട്ടി അന്യമതസ്ഥനാണെങ്കിൽ പോലും അവനോട് സംസാരിക്കാം, അല്ലെങ്കിൽ അവളോട് സംസാരിക്കാം, അവരുടെ പാരൻസിനോട് സംസാരിക്കാം. രണ്ടുപേർക്കും സംസാരിച്ചിട്ട് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. അതല്ലെങ്കിൽ അവരെ അവരുടെ വഴിക്ക് വിടുകയാണെന്നുണ്ടെങ്കിലും അതും നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പൊ അതിനൊക്കെ ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ ഒരു അവസരം നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുക. കാരണം മക്കളെന്തെങ്കിലും വന്ന് പറയുമ്പോഴേക്കും നീ അവനെ കല്യാണം കഴിക്കണമെങ്കിൽ ഞാൻ കൊടുവാളെടുക്കും എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുന്നതിന് പകരം സംസാരിക്കുക, സംസാരിച്ച് തീരുമാനിക്കുക, ജെന്യൂൻ ആയിട്ട് സംസാരിക്കുക. അതൊക്കെ മതത്തിന്റെ അത്രയും ക്രൂക്കഡ് മൈൻഡിൽ നിന്നിട്ട് നമ്മൾ നമ്മുടെ മക്കളെ ചിട്ടപ്പെടുത്തുമ്പോഴാണ് പലരും കയറി നമ്മുടെ മക്കളുടെ അടുത്ത് ഇങ്ങനെ അറ്റാക്ക് ചെയ്ത് പല കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനുള്ള അവസരമൊന്നും ഉണ്ടാക്കാതെ ജെന്റിലായിട്ടുള്ള നമ്മുടെ വിശ്വാസങ്ങളെക്കുറിച്ചും നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ചും നമ്മുടെ കുടുംബത്തെക്കുറിച്ചും പാരൻസിനെ കുറിച്ചും ഒക്കെ മക്കൾക്ക് നല്ല വൃത്തിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതെല്ലാം ചെയ്തിട്ടും പോകുന്ന മക്കളാണെന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൽ പറയുക, ദൈവത്തോട് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ.
ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. നല്ല ബുദ്ധി നമ്മുടെ മക്കൾക്ക് കൊടുക്കണേ എന്നുള്ളത് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, മുസ്ലിം ഫാമിലിയിൽ ഒരിടത്തും, ഇനിയിപ്പോൾ മദ്രസകളിലായിക്കോട്ടെ, ഉസ്താദുമാരായിക്കോട്ടെ, കുടുംബത്തിലെ ഉമ്മമാരായിക്കോട്ടെ, ഒരിടത്തും ഒരാളും പറയില്ല മോനെ നീ പോയിട്ടൊരു മുസ്ലിം പെൺകുട്ടിനെ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുപോയോ, നമുക്ക് മുസ്ലിമിൽ ഒരാളെ കൂട്ടാലോ എന്നുള്ളത്. Because അങ്ങനെ നമുക്ക് ഒരാളുടെ മതം മാറ്റാനോ മതത്തിലോട്ട് കൊണ്ടുവരാനോ പറ്റില്ല. We don't have any rights to. അതായത് എൻ്റെ മോൻ പോയിട്ട് ആ മുസ്ലിം കുട്ടീനെ കല്യാണം കഴിച്ചിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോൾ അത് മതത്തിലോട്ടൊരാൾ കയറുന്നതായിട്ട് അവിടെ ഒരു കണക്കേ വരൂല. അതിന് ആ കുട്ടിക്ക് ഇസ്ലാം മതത്തിൽ വിശ്വാസം ഉണ്ടാവണം. അതല്ലാതെ ദീനിൽ വിശ്വസിച്ചിട്ടല്ലാതെ ഒരാൾക്കും വേണ്ടിയിട്ടും ഒരാൾ മതത്തിൽ റിവേർട്ടായിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റൂല. അങ്ങനെ വരുന്ന പെൺകുട്ടികളോടാണ്, അങ്ങനെ വരുന്ന പെൺകുട്ടികളായിരിക്കാം കുറച്ച് കൊല്ലങ്ങൾ കഴിയുന്ന സമയത്ത് ഗർവാപ്പസി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സംഭവങ്ങളൊക്കെ വരുന്ന സമയത്ത് വന്നിട്ട് മണ്ടയ്ക്ക് ഇട്ട് കൊട്ടും വീണ്ടും ഇസ്ലാമിന്റെ, അത് നമ്മൾ തന്നെ കേൾക്കേണ്ടി വരും. അപ്പൊ അതിനുള്ള അവസരമൊന്നും ഉണ്ടാക്കാതിരിക്കുക. ആൺകുട്ടികളോടാണ് പറയാനുള്ളത്, നിങ്ങൾ കല്യാണം കഴിക്കുന്ന സമയത്ത് അത് വേറൊരു അച്ഛൻ്റെ അമ്മൻ്റെ മോളാണ്. നിങ്ങളുടെ പെങ്ങന്മാര് മറ്റൊരു മതസ്ഥൻ്റെ കൂടെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എങ്ങനെ പൊള്ളുന്നോ അതേപോലെ ആ വീട്ടിലുള്ള ആൾക്കാർക്കും പൊള്ളും എന്നുള്ളൊരു തിരിച്ചറിവ് നമ്മുടെ മക്കൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.